എന്താ തണുപ്പെന്ന് വെച്ചിട്ടാ ആഷ്ലി ബംഗ്ലാവിൻ്റെ മുന്നിലാണ് നിങ്ങൾ. ഇതേ കണ്ടോ, കുട്ടിക്കാനത്ത് സായിപ്പുണ്ടാക്കിയൊരു ബിൽഡിംഗ് ആണ്. ഇതാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ വിഖ്യാതമായ അവരുടെ വീട്. രസമുള്ളൊരു കാര്യം എന്താ അറിയോ, മുല്ലപ്പെരിയാറിലൊക്കെ ഉപയോഗിച്ചിരുന്ന അതേ സുർക്കി മിശ്രിതല്ലേ, അത് വെച്ചിട്ടുണ്ടാക്കിയ ബിൽഡിംഗ് ആണ്. നമുക്ക് ഉള്ളൊക്കെ ഒന്ന് കണ്ടുവരാം. വളരെ റെയറായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ഒരു വിഷ്വലാണിത്. അമൽ നീരദിൻ്റെ ഹിറ്റ് സിനിമയായ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒരു പ്രധാന കഥാപാത്രമാണ് ഈ വീട്. സിനിമ നിങ്ങൾക്കറിയാലോ, ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടറിൻ്റെ അപ്പനാണ് ഇയ്യോബ് ലാൽ. ലാലിൻ്റെ കുടുംബത്തിൻ്റെ കഥ ഈ വീടുമായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഈ മേൽക്കൂരയില്ലാത്ത പൂമുഖത്തിരുന്നാണ് ഹാരിസൺ സായിപ്പ് തൻ്റെ തോട്ടം നിയന്ത്രിച്ചിരുന്നത്. കീടങ്ങളെ പിടിച്ചുകൊണ്ട് വന്നിരുന്ന കുട്ടികൾക്ക് നാണയത്തുട്ടുകൾ എറിഞ്ഞു കൊടുത്തിരുന്നതും ഇവിടെ വെച്ചാണ്. പിന്നീട് സായിപ്പ് പോയപ്പോൾ ഇയ്യോബ് വീടിൻ്റെയും ഭരണം കൈയാളി. ഇനി നമുക്ക് റിയാലിറ്റിയിലേക്ക് വരാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഹെൻറി ബേക്കറും കുടുംബമാണ് ഈ എസ്റ്റേറ്റിന് തുടക്കമിടുന്നത്, ആഷ്ലി എസ്റ്റേറ്റ്. ആഷ്ലി എസ്റ്റേറ്റിൻ്റെ ബംഗ്ലാവിനെ സ്വാഭാവികമായിട്ടും ആഷ്ലി ബംഗ്ലാവ് എന്ന് വിളിച്ചു. പീരുമേട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും പഴക്കമുള്ള എസ്റ്റേറ്റ് ബംഗ്ലാവുകളിൽ ഒന്നാണ് ആഷ്ലി ബംഗ്ലാവ്. വീണ്ടും സിനിമയിലേക്ക്. ഈ ഉൾവശം ചില രംഗങ്ങളൊക്കെ ഓർമ്മിപ്പിക്കും. ആ സിനിമ കണ്ടവർക്കറിയാം. ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയവരാരും തിരിച്ചു വരരുതെന്ന് ചട്ടം കെട്ടിയ വില്ലത്തികളിൽ ഒരാളുടെ വിഹാരരംഗമായിരുന്നു ഈ ഉൾവശം. സിനിമയിൽ നല്ല രസമായിട്ട് ഈ വീടിനെ ഇങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീടും ഒരു ക്യാരക്ടറാണെന്ന് പറയുന്നത്. ഉൾവശത്തിൻ്റെ ഒരു രസം എന്താണെന്നറിയോ? അത് വിക്ടോറിയൻ രീതിയും തദ്ദേശ രീതിയും കൂടെ യോജിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇൻറ്റീരിയർ ഇങ്ങനെ കിടിലനായത്. ഇതാണ് പ്രധാന ആള്. പഴമയുടെ പുതുമ എല്ലാ ഭാഗത്തും കാണാൻ കഴിയും. പീരുമേടിൻ്റെ തണുപ്പിനെ നേരിടാൻ നേരിപ്പോടുകളുണ്ട് മുറികളിൽ. ഇപ്പം അത് ആവശ്യമല്ല, അത് പണ്ട് സായിപ്പത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ മുറിയിലും പന്ത് കളിക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഈ മേൽക്കൂരൊക്കെ നോക്കി അതുപോലും മരം പൊതിഞ്ഞ രീതിയിലാണ്. നാല് മുറികളാണ് ആഷ്ലി ബംഗ്ലാവിനുള്ളത്. ഈ ബംഗ്ലാവും ആഷ്ലി എസ്റ്റേറ്റും കോട്ടയത്തെ എ വി ജി ഗ്രൂപ്പിൻ്റെ കീഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലാണ് ഈ സുന്ദരമായിട്ടുള്ള പ്ലാന്റേഷൻ ഹൗസ് ഉണ്ടാക്കുന്നത്. കുട്ടിക്കാനത്തിൻ്റെ മലനിരകൾക്ക് മുകളിലൊരു കുന്നിലാണ് ഈ ബംഗ്ലാവ്. കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറ റൂട്ടിലേക്ക് തിരിഞ്ഞ് എസ്റ്റേറ്റ് റോഡിലൂടെ ഡ്രൈവ് ചെയ്താൽ ഈ മനോഹരമായ ബംഗ്ലാവിലേക്ക് എത്താം. കാഴ്ചകളുടെ മനോഹാരിത പറയേണ്ട കാര്യമില്ലല്ലോ. കിഴക്കൻ കുന്നുകളുടെ മഞ്ഞും മഴയും തണുപ്പും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് പുരാതനമായൊരു ഭവനത്തിൽ, അതും സിനിമാറ്റിക് സ്റ്റൈലിൽ താമസിക്കാൻ ആഷ്ലി ബംഗ്ലാവ് സന്ദർശിക്കാം. മുൻകൂർ അനുമതി വേണം കേട്ടോ എ വി ജി ഗ്രൂപ്പിൻ്റെ ആൾക്കാരുടെ, അതായത് എസ്റ്റേറ്റിൻ്റെ. ബുക്കിംഗ് നമ്പർ നമ്മൾ കമൻറ്റിൽ കൊടുക്കും. അപ്പോൾ ട്രാലവറിൻ്റെ അടുത്തൊരു യാത്രയിൽ കൂടാം.